കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള നടത്തിയ പ്രഭാഷണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം IDF supreme കോടതിയിൽ സമർപ്പിച്ച ഒരു ഫയലിൽ രേഖപ്പെടുത്തിയിരുന്ന കാര്യം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ഇസ്രായേൽ സേന ഇപ്പോൾ IDF ഇപ്പോൾ ടാങ്കുകളുടെ കാര്യത്തിൽ വലിയ ക്ഷാമം നേരിടുന്നു എന്നാണ്. അതായത് യുദ്ധത്തിന് ആവശ്യമായ ടാങ്കുകൾ ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന് കയ്യിൽ ഇല്ല എന്നാണ് കോടതിയിൽ അവർ നൽകിയിരിക്കുന്ന ഈ ഫയലിൽ പറയുന്നത്. എന്നാൽ അതുകൂടെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഹസൻ നസ്രുള്ള പറഞ്ഞിരിക്കുന്നത്, ഇദാ ജാഅത്ത് ദബ്ബാബാത്തുക്കും ഇലാ ലബ്നാൻ ഫലൻ യബ്ഖാ ലദൈക്കും ദബ്ബാബാത്ത്. നിങ്ങൾ ടാങ്കുകളുമായി ലബനാനിലേക്ക് കരയുദ്ധത്തിന് വേണ്ടി കടക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും തന്നെ ടാങ്കുകളുടെ കാര്യത്തിൽ ക്ഷാമം നേരിടുകയോ പ്രതിസന്ധി നേരിടുകയോ ചെയ്യുകയില്ല. കാരണം അന്നഹു ലൻ തബ്ഖാ ലദൈക്കും ദബ്ബാബാത്ത്, ലബനാനിലേക്ക് കടക്കുന്നതോടുകൂടെ നിങ്ങളുടെ കയ്യിൽ പിന്നെ ടാങ്കുകൾ ഉണ്ടാവുകയില്ല എന്നാണ് ഹസൻ നസ്രുള്ള പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം വേറെയും വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇനിയും ഗസയിൽ സാധാരണക്കാർക്കെതിരെ, സിവിലിയന്മാർക്കെതിരെയുള്ള അതിക്രമം തുടരുകയാണെങ്കിൽ തീർച്ചയായും പ്രതിരോധ സംഘങ്ങളുടെ ആക്രമണങ്ങൾ കൂടുതൽ വ്യാപിക്കുമെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അതുപോലെ അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്ന മറ്റൊരു കാര്യം വളരെ കൃത്യമായി അദ്ദേഹം ആണയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഗസയിൽ യുദ്ധം അവസാനിപ്പിക്കാത്ത കാലത്തോളം ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്ത് ലബനാനിൽ നിന്നുള്ള ഹിസ്ബുള്ള ആക്രമണം തുടർന്നുകൊണ്ടിരിക്കും. ആ ആക്രമണം അവസാനിപ്പിക്കാനുള്ള ഏക വഴി ഗസയിലുള്ള യുദ്ധം അവസാനിപ്പിക്കുകയാണ്, സാധാരണ ജനങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഒഴിവാക്കുകയാണ് എന്ന് അദ്ദേഹം പറയുന്നു. പിന്നീട് അദ്ദേഹം പറയുന്നു, ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട ദിനങ്ങളാണ്, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും പ്രതിസന്ധിയുള്ള ദിനങ്ങളാണ്, ഈ ദിനങ്ങളിലൂടെയാണ് ഇപ്പോൾ ഇസ്രയേൽ കടന്നു പോകുന്നത് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. 10 മാസമായി യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഗസയിൽ. പക്ഷേ ഒരു ലക്ഷ്യം പോലും പൂർത്തീകരിക്കാൻ ഇസ്രയേൽ സൈന്യത്തിന് സാധിച്ചില്ല എന്നത് ഇസ്രയേൽ സൈന്യത്തിന്റെ പരാജയമാണ് സൂചിപ്പിക്കുന്നത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇങ്ങനെ തുടങ്ങി അതിശക്തമായ ചില മുന്നറിയിപ്പുകളും വാണിങ്ങുകളും നൽകിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസത്തെ ഹസൻ നസ്രുള്ളയുടെ പ്രഭാഷണം നടന്നിരിക്കുന്നത്. ഈ പ്രഭാഷണത്തെ ഇസ്രയേൽ വളരെ ഗൗരവത്തോടെ തന്നെയാണ് കാണുന്നത്. മാത്രമല്ല, ഇസ്രയേലിന്റെ ഓരോ വീക്ക് പോയിന്റുകളെയാണ് ഇപ്പോൾ ഹസൻ നസ്രുള്ള എടുത്തു പറഞ്ഞിരിക്കുന്നത്. ആ പോയിന്റുകളുടെ കാര്യത്തിൽ തന്നെയാണ് ഇസ്രയേൽ ഇപ്പോൾ പകച്ചു നിൽക്കുന്നത്. എന്നാൽ ആ പോയിന്റുകൾ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഹസൻ നസ്രുള്ള പ്രഭാഷണം നടത്തിയിരിക്കുന്നത്. ഈ പ്രഭാഷണം ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അതൊരു പായ്വാക്കാവുകയില്ല. അതവർ നടപ്പാക്കുന്ന മുന്നറിയിപ്പുകൾ തന്നെ ആയിരിക്കുമെന്നാണ് അവരുടെ ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന യാഥാർത്ഥ്യം.